Hello guys, welcome back to my YouTube channel 555 Angel Tarot Love Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാമത്തെ ചാനലാണിത്, 555 Angel Tarot Card Reading മലയാളത്തിന്റെ മൂന്നാമത്തെ ചാനൽ. അപ്പോൾ കുറച്ച് ദിവസങ്ങളെത്തി നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന കള്ളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ട്രൂ ഫേസ് ആണ് നമ്മൾ ഇന്ന് ഇതിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. സോ റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് ഞാൻ ഡെയിലി വീഡിയോസ് ഇടാത്തത് ഞാൻ കുറച്ച് റിസർച്ച് ചെയ്യുന്നുണ്ട്, കുറച്ച് കാര്യങ്ങൾ സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, റിസർച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, കുറച്ചല്ല കുറച്ചധികം കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമുക്കങ്ങനെ റെഗുലറായിട്ട് വീഡിയോസ് ഇടാൻ സാധിക്കാത്തത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ജസ്റ്റ് ഒരു 10 മിനിറ്റ് അല്ലേ ഉള്ളൂ, പക്ഷെ എൻ്റെ വീട്ടിൽ എനിക്ക് നിൽക്കാൻ നേരമില്ലാത്തത് കൊണ്ടാണ്. പല സ്ഥലങ്ങളിലും പോയൊക്കെയാണ് പഠിപ്പും കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു ബിസി ഷെഡ്യൂൾ ആയിപ്പോയി. അതുകൊണ്ടാണ് മാക്സിമം ഞാൻ വീഡിയോസ്, എനിക്കറിയാം എൻ്റെ റീഡിങ് നോക്കിയിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ച് വ്യൂവേഴ്സ് ഉണ്ട്. But I am really sorry, അവരോട് എനിക്ക് അതേ പറയാനുള്ളൂ, കാരണം എൻ്റെ സിറ്റുവേഷൻ അതായതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് എന്നും എല്ലാ മാസവും നമ്മൾ ഇടുന്ന പോലെ തന്നെ ഈ മാസവും ഡിസ്കൗണ്ട് വേണ്ട എന്ന് വിചാരിച്ചതാണ് എൻ്റെ ഈ ഒരു ബിസി ഷെഡ്യൂള് കാരണം. ബട്ട് അത് ഒരുപാട് പേര് റിക്വസ്റ്റ്, ഒരുപാട് പേര് അത് ആഗ്രഹിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് പേഴ്സണൽ മെസ്സേജിലൂടെ എനിക്കത് മനസ്സിലായി. ഒരുപാട് പേര് അത് ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, ഡിസ്കൗണ്ട് ഇല്ലേ, ഓഫർ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഓഫർ അപ്പോൾ പിന്നെ പബ്ലിഷ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ആ ഒരു ഓഫർ 10 ദിവസത്തെ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ട്, ഇന്നലെ സ്റ്റാർട്ട് ചെയ്താണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്നതാണ് ആ ഒരു ഡിസ്കൗണ്ടിന്റെ ഓഫറിന്റെ ഡീറ്റെയിൽസ്. ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. 10 ദിവസം മാത്രമേ ഉണ്ടാകൂ, 10 ദിവസം കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല കേട്ടോ. അങ്ങനെ വരുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്, അതുകൊണ്ടും കൂടിയാണ് പറയുന്നത്, ഒരു റിക്വസ്റ്റ് ആണ്. ഓക്കെ, അങ്ങനെ വരരുത്. 10 ദിവസം കഴിഞ്ഞ് വരുമ്പോൾ എനിക്കും അതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ അവരും ചോദിക്കും എനിക്ക് ഈ റേറ്റിൽ ചെയ്ത് തരുമോ എന്നുള്ളത്. അപ്പം അത് നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് അത് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണ്, 10 ദിവസത്തിനുള്ളിൽ തന്നെ വരാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സോ ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന കള്ളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്, അവരുടെ ട്രൂ ഫേസ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാകാം നിങ്ങളോട് ഭയങ്കര സ്നേഹമാണ്, കാര്യങ്ങളാണ്, എല്ലാമാണെന്നുള്ളത്. പക്ഷെ അതിൽ വ്യത്യാസമൊന്നുമില്ല, സ്നേഹം തന്നെയാണ്, അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി നമുക്കിവിടെ കാണാൻ പറ്റുന്നത്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആദ്യം തന്നെ ചിന്തിക്കുക, നിങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നുള്ളത്. അതായത് ഇവിടെ എന്തോ നിങ്ങളൊരു മിസ്റ്റേക്ക് കണ്ടിന്യൂഷൻ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു ഡിസ്കണ്ടിന്യൂഷനെ സൂചിപ്പിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അത് മേ ബി ഈ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ സമയം മാറ്റിവെക്കുന്നില്ലായിരിക്കാം.
ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്ന വ്യക്തിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പേഴ്സണായിട്ട് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അല്ലെങ്കിൽ ഈ പേഴ്സൺ വിളിക്കുന്ന, I mean നേരിട്ടൊന്ന് മീറ്റ് ചെയ്യുക, കാണാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ തെന്നി മാറി പോകുന്നുണ്ടാകാം. എസ്പെഷ്യലി സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടുമുട്ടിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ നേരിട്ട് കാണാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളൊന്ന് ഉൾവലിയുന്ന സാഹചര്യങ്ങളായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് നിങ്ങൾ സേഫ് ആണോ എന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ അത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് പോയാൽ മതി. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ കുറച്ചധികം റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് മാനസികപരമായിട്ടുള്ള സ്നേഹവും, പക്ഷെ ഈ പേഴ്സണ് കൂടുതലും വേണ്ടത് എന്താ, റൊമാൻറ്റിക് ആയിട്ട് കുറച്ച് റൊമാൻറ്റിക് ആയിട്ട്, അല്ലെങ്കിൽ വളരെയധികം റൊമാൻസിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന, അല്ലെങ്കിൽ സെക്ഷുവൽ ചിന്തകൾക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സൺ ആണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കൂടുതലും മാനസികപരമായിട്ടുള്ള അറ്റാച്ച്മെന്റിനാണ് കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്. മേ ബി കല്യാണത്തിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ മതി എന്ന് നിങ്ങൾ ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ടാകാം. ബട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങൾക്കിപ്പോൾ ശാരീരിക ബന്ധത്തിനോട് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നോ പറയണം. ഓക്കെ, പക്ഷേ ആ നോ പറയുന്നതിന് ഒരു മയപ്പെടുത്തിക്കൊണ്ട് വേണം പറയാനായിട്ട്. കാരണം ഈ പേഴ്സണ് മാനസികപരമായിട്ട് മുറിവുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളുടെ വാക്കുകളിലൂടെയാണെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞോ, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യണം എന്ന് ഇവിടെ ആരും പറയുന്നില്ല. പക്ഷെ അത് പറയുന്നത് ഒരു മയപ്പെടുത്തിക്കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആ പേഴ്സണ് ഹേർട്ട് ആവാത്ത രീതിയിലായിരിക്കണം നിങ്ങൾ റിയാക്ട് ചെയ്യേണ്ടത്. പക്ഷെ നിങ്ങൾ ഇവിടെ പല സന്ദർഭങ്ങളിൽ നിങ്ങൾ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയില്ലേ, സ്വന്തം കാര്യം മാത്രം നോക്കിക്കൊണ്ട്, സ്വന്തം ഇഷ്ടങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് നിങ്ങൾ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, കമ്മ്യൂണിക്കേഷനിൽ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന മിസ്റ്റേക്കുകളാണ്. ഇപ്പോ നിങ്ങൾക്ക് ചിലപ്പോൾ കൂടുതലും മാനസികപരമായിട്ടുള്ള അട്രാക്ഷനോടായിരിക്കും താല്പര്യം. അപ്പോൾ നിങ്ങൾ കുറച്ചു നേരം ഈ പേഴ്സണായിട്ട് ഒന്ന് തുറന്ന് സംസാരിച്ചൊക്കെ കഴിയുമ്പോൾ, സംസാരിച്ചു വരുമ്പോഴേക്കും ഈ പേഴ്സൺ റൊമാൻറ്റിക് ആവും. സോ റൊമാൻസിലേക്ക് ഈ പേഴ്സൺ കടക്കുമ്പോൾ നിങ്ങൾ ഗുഡ് ബൈ പറഞ്ഞു പോകും. സോ അത് ഈ പേഴ്സണെ കളിയാക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ ഫൂളാക്കുന്നതിന് തുല്യമാണ്. സോ ആ ഒരു സെയിം കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് ഈ വ്യക്തി ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്നുള്ള ബന്ധത്തിലേക്ക് പോയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സംശയമാണ്, പക്ഷെ നമുക്ക് അങ്ങനെ ഒരു എനർജി കിട്ടിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി ആയിട്ട് വരുമ്പോൾ ഈ പേഴ്സണ് സ്നേഹമുണ്ട് എങ്കിൽ പോലും ഓക്കെ, നിങ്ങളുടെ അടുത്തൊരു റെസ്ട്രിക്ഷൻ വന്ന രീതിയിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ പേഴ്സണ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് മനസ്സ് തുറക്കാൻ പറ്റുന്നില്ല, താല്പര്യപ്പെടുന്നില്ല എന്നല്ല, പറ്റുന്നില്ല.
ആ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആകാനായിട്ട് നിങ്ങളുടെ അടുത്ത് പറ്റുന്നില്ല എന്നുള്ളതാണ് ഈ പേഴ്സന്റെ ഒരു ഇതപ്പോ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുമ്പോൾ ഈ പേഴ്സൺ പറയുന്നുണ്ടാകാം, ഇല്ല ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഓക്കെയാണ്, ഞാൻ നിന്റെ സ്നേഹം ആണ് എനിക്ക് ഏറ്റവും വലുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സത്യമാണ്. പക്ഷെ എന്നാലും ഈ പേഴ്സണ് ഒരു അരോചകത്വമുണ്ട്, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള മാനസിക വിഷമം, ആങ്സൈറ്റി, അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം ഇങ്ങനെ തന്നെ ആയിരിക്കോ ഇവളുടെ സ്വഭാവം അല്ലെങ്കിൽ ഇവന്റെ സ്വഭാവം എന്നുള്ള രീതിയിൽ ഈ പേഴ്സണ് ടെൻഷൻ ഉള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഈ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ലായിരിക്കാം, പറയാൻ താല്പര്യപ്പെടുന്നില്ലായിരിക്കാം. Because നിങ്ങൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ അത് മറച്ചു വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ആസ് യൂഷ്വൽ ഓൾവേസ് ഇവിടെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് അധികം കമാൻഡ് ചെയ്ത് പറയാൻ പറ്റാത്ത അവസ്ഥയും കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോ മേ ബി ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ബർത്ത്ഡേക്ക് ചിലപ്പോൾ ഇത്തിരി വില കൂടിയ ഉടുപ്പോ ഡ്രസ്സോ അല്ലെങ്കിൽ ഓർണമെന്റ്സോ ഈ പേഴ്സണ് വാങ്ങിച്ചു തരണം എന്ന് ആഗ്രഹമുണ്ട്. ബട്ട് ഈ പേഴ്സൺ സ്റ്റിൽ ഇപ്പോഴും പഠിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്തൊക്കെ ആയിരിക്കാം ജീവിക്കുന്നത്. സോ ആ ഒരു ബേസിൽ നിങ്ങൾക്ക് നിങ്ങളെ സർപ്രൈസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു ഫെഡപ്പ് സിറ്റുവേഷൻ ആണല്ലോ എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു കാരണത്താൽ ഈ പേഴ്സൺ അനാവശ്യമായിട്ട് പേടി ഉണ്ടാവുകയും മനസ്സിനൊരു തടസ്സങ്ങൾ, അതായത് നിങ്ങളായിട്ട് വളരെ സ്മൂത്ത് ആയിട്ട് പോകേണ്ട ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, പക്ഷെ അവിടെ എങ്കിൽ പോലും എന്തോ ഭയങ്കരമായിട്ട് യുദ്ധം ചെയ്ത് പടവെട്ടി പടവെട്ടി നമ്മൾ രാജ്യം കീഴ്പ്പെടുത്താന്ന് പറയില്ലേ, ആ ഒരു സെയിം സിറ്റുവേഷൻ ആയിട്ടാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ബേർഡൻ ആയിട്ടാണ് ഇപ്പോൾ ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ബേർഡൻ എന്ന് പറയുന്നത് ബാധ്യത എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ എന്നാലും നിങ്ങളുടെ സ്നേഹം ബാധ്യത എന്നല്ല, പക്ഷെ അത് നിങ്ങളെന്ന് പറയുന്നതും ഒരു റെസ്പോൺസിബിലിറ്റി ആണല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പേഴ്സണ് വളരെയധികം കൺഫ്യൂസ്ഡ് ആകുന്നുണ്ട്, സ്ട്രെസ് ഫീൽ ചെയ്യുന്നുണ്ട്, മനസ്സിന് സമാധാനമില്ലാത്ത രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഓക്കെ, അപ്പോ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ എന്താണോ ഇഷ്ടം അത് മൈൽഡായിട്ട് ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ റൊമാൻസ് ആണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് റൊമാൻറ്റിക് ആവുക. ചിലപ്പോൾ നിങ്ങൾ എന്താ പറയാ, വെട്ടൊന്ന് കഷ്ണം രണ്ട് ആ ഒരു സ്വഭാവമൊക്കെ ഇരിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഓക്കെ എനിക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ മുഖത്തടിച്ച പോലെ പറയുന്ന ആൾക്കാരായിരിക്കാം. അപ്പൊ അങ്ങനെയൊന്നും പറയരുത്. അതൊരു മൈൽഡ് ആയിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ വ്യക്തിയുടെ മനസ്സറിയാം, ഒന്ന് തുറന്ന് സംസാരിക്കുക. അപ്പൊ നേരിട്ട് കാണണം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ഒന്ന് പോകൂ. ഓക്കെ, സേഫ് ആണല്ലോ, ഒറ്റക്ക് പോകണ്ട, ഫ്രണ്ട്സ് ആയിട്ടൊക്കെ പോകുക. അങ്ങനെ നിങ്ങൾക്ക് സേഫ് ആയിട്ട് തോന്നുന്ന രീതിയിൽ നിങ്ങൾ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Because ഈ പേഴ്സണ് വളരെയധികം വേദന തോന്നിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ പേടി, അതായത് ഈ പേഴ്സന്റെ വിഷമങ്ങൾ ആരോടും തുറന്നു പറയാൻ സാധിക്കുന്നില്ല.
നിങ്ങളുടെ അടുത്താണെങ്കിലും നല്ല രീതിയിൽ ഡിസ്റ്റൻസ് വിട്ടാണ് ഇപ്പോൾ ഈ പേഴ്സൺ നിൽക്കുന്നത്. സോ ഇവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ അറിയാത്ത കുറച്ച് ആൾക്കാർ ഈ പേഴ്സണ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു ഫ്രണ്ട്സിന്റെ രൂപത്തിലായിരിക്കാം. പറയാലോ, സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. സോ നമുക്കിപ്പോ ഒരു ഫ്രണ്ട് ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഫ്രണ്ട്സിനെ ക്രിയേറ്റ് ചെയ്യാനും ലവേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ? അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ എന്താണ് ഈ പേഴ്സണിലേക്ക് കൺഫ്യൂഷൻ കൊണ്ടുവരുന്ന രീതിയിലുള്ള വ്യക്തികളുടെ സാന്നിധ്യം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോ ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് തന്നെ ആയിരിക്കാം. ഓക്കെ, ഇപ്പൊ ഗേൾ ആണെങ്കിൽ ഗേൾ ഫ്രണ്ട്സ് ആയിരിക്കാം, ബോയ് ആണെങ്കിൽ ബോയ് ഫ്രണ്ട്സ് ആയിരിക്കാം. പക്ഷെ എന്തുമാണെങ്കിൽ പോലും നിങ്ങളെക്കാൾ കൂടുതൽ ഫ്രണ്ട്സിന് പ്രാധാന്യം കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അതും നമുക്ക് അക്സെപ്റ്റബിൾ അല്ല അല്ലേ? ഇപ്പൊ നിങ്ങളുടെ കല്യാണത്തിന് ശേഷം നിങ്ങളുമായിട്ട് അധികം സമയം ചെലവഴിക്കാതെ ഈ പേഴ്സൺ ഫ്രണ്ട്സ് ആയിട്ട് ചെലവഴിച്ചാൽ what will be the situation, അല്ലെങ്കിൽ കണ്ടീഷൻ എങ്ങനെയായിരിക്കും? It's will be very bad അല്ലേ? അത് ബാഡ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ വിട്ടു കൊടുക്കരുത് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ ഈ പേഴ്സണ് ഫിനാൻഷ്യൽ പരമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്, പല കാര്യങ്ങളും ഈ പേഴ്സണ് വർക്കൗട്ട് ആക്കിയെടുക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഗിഫ്റ്റ് മേടിച്ചു തരാൻ സാധിക്കുന്നില്ല, അങ്ങനെ ഒന്നും തന്നെ ഈ പേഴ്സണെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷെ അതിൽ നിങ്ങളൊരു ആശ്വാസം കൊടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ടാകാം. ഇപ്പൊ ഈ പേഴ്സൺ എന്തെങ്കിലും കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വല്ലതും നടക്കോ, വല്ല ജോലിയും കിട്ടോ, വല്ലതും നടക്കോ, നമ്മുടെ കല്യാണം നടക്കോ എന്നുള്ള രീതിയിൽ ചോദിച്ച് ചോദിച്ച് ഈ പേഴ്സണെ കൺഫ്യൂസ്ഡ് ആക്കരുത്, അല്ലെങ്കിൽ ഡിസ്റ്റർബ് ആയിട്ടുള്ള ഒരു മനസ്സിലേക്ക് കൊണ്ടുപോയി എത്തിക്കരുത്. ഓക്കെ, അപ്പോ ആ ഒരു രീതി നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഈ പേഴ്സന്റെ ഒരു ഹിഡൻ ഫീലിങ്സും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ പേഴ്സന്റെ ട്രൂ ഫേസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം നിങ്ങളോട് പറയുന്ന പല കാര്യങ്ങളും ഓക്കെ ഞാൻ ഓക്കെ ആണ്, എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഹാപ്പിയാണ് എന്നൊക്കെ പറയുന്നത് കള്ളങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോ നമ്മൾ എന്താണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ കമന്റ് ബോക്സ് അല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഈ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. എല്ലാ മാസവും ഇടുന്ന ഡിസ്കൗണ്ട് ആണ്, ഇപ്പം ഇന്നലെയാണ് പബ്ലിഷ് ചെയ്തത്. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.